നീണ്ടൂർ എസ്.കെ.വി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ച കളികൂടാരം പാർക്ക് തുറന്നു. കുട്ടികൾക്ക് സന്തോഷവും ആവേശവും നൽകുന്ന പാർക്കിൽ കളിയുപകരണങ്ങൾ സംഭാവന ചെയ്തത് സ്കൂളിലെ പൂർവ്വ ജീവനക്കാരാണ്. മുതിർന്ന അധ്യാപകരായ എം.പി മണിപ്പണിക്കർ, സി.എൻ. സുമതി എന്നിവർ കളികൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിവിധ റൈഡുകളും പഠന ചാർട്ടുകളും ജീവജാലങ്ങളുടെയും കാർട്ടൂൺ കഥാപാത്രങ്ങളുടെയും ചിത്രങ്ങൾ നിറഞ്ഞ പാർക്ക് കുട്ടികൾക്കൊരു അത്ഭുത ലോകമാണ് സമ്മാനിച്ചിരിക്കുന്നത്. സ്കൂളിലെ 60-ഓളം വരുന്ന പൂർവ്വ ജീവനക്കാർ സമാഹരിച്ച 2.5 ലക്ഷത്തോളം രൂപ ഉപയോഗിച്ചു വാങ്ങിയ കളിയുപകരണങ്ങളാണ് ഈ പാർക്കിനെ മനോഹരമാക്കിയത്. കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ സന്തോഷം പകരുന്ന ഈ പാർക്ക് കുട്ടികളുടെ വളർച്ചയിലും സർഗശേഷി വികാസത്തിലും വലിയ പങ്കുവഹിക്കും. നീണ്ടൂർ എസ്.കെ.വി.എച്ച്.എസ്.എസ് സ്കൂളിലെ പൂർവ്വ ജീവനക്കാരുടെ ഒരു സംരംഭമാണ് കളിക്കൂടാരം.
ഇവിടെ വളരെ ചാരിതാർത്ഥ്യത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. എന്റെ ചെറുപ്പകാലം മുതലേ പരിചയമുള്ള സ്കൂളാണ്. ഇവിടെ അധ്യാപകനായിട്ട് എനിക്ക് സേവനം ചെയ്യാൻ കഴിഞ്ഞു. അതിന്റെ തികവും നിറവും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ന് നമ്മളിവിടെ ഈ പരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിരിക്കുന്നത്.
പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് കളിക്കൂടാരം നിർമ്മിച്ചിട്ടുള്ളത്. പാർക്കിന് ആവശ്യമായ കെട്ടിടം സ്കൂളിൽ മുമ്പേ നിർമ്മിച്ചിരുന്നു. മുതിർന്ന അധ്യാപകരായ എം.പി. മണിപ്പണിക്കർ, സി.എൻ. സുമതി എന്നിവർ കളിക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ പ്രഥമ അധ്യാപിക കൃഷ്ണകുമാരി, പൂർവ്വ ജീവനക്കാർ, പിടിഎ ഭാരവാഹികൾ, രക്ഷിതാക്കൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇവിടെ കൂടിയിരിക്കുന്ന ബഹുമാന്യരായ എന്റെ ഗുരുജനങ്ങൾക്ക്, മുൻഗാമികൾക്ക്, രക്ഷകർത്താക്കൾക്ക്, പിടിഎ പ്രതിനിധികൾക്ക്, പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്ക്, സഹപ്രവർത്തകർക്ക് എല്ലാവർക്കും വിനീതമായ നമസ്കാരം. മഹിതം 2024 എന്ന പേരിൽ എസ്.കെ.വി സ്കൂളിനെ നെഞ്ചോട് ചേർത്ത എന്റെ അധ്യാപകർ, എന്റെ ഗുരുജനങ്ങൾ ഉൾപ്പെടെ മുൻഗാമികളായ എല്ലാവരെയും ഒത്തുചേർത്തു. നമ്മുടെ സ്കൂളിൽ ഒരേ ഹൃദയത്തോടെ ഒന്നിച്ചു ചേർന്നിരിക്കുക. ഞാൻ ഈ സ്കൂളിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിനിയാണ്, രക്ഷിതാവുമാണ്, ഈ സ്റ്റുഡൻസിന്റെ രക്ഷിതാവുമാണ്. അതോടൊപ്പം അധ്യാപികയായി, പ്രധാന അധ്യാപികയായി ഇവിടെ വന്നപ്പോൾ എന്റെ ഗുരുജനങ്ങളുടെ ഒരു അനുഗ്രഹം, അവരുടെ ഒരു സാന്നിധ്യം, അവരുടെ ഒരു മനസ്സിന്റെ നിറവ്, ഇതൊക്കെ ഉണ്ടാവണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് എല്ലാവരെയും ക്ഷണിച്ചു വരുത്തിയത്. അവരതേ വാത്സല്യത്തോടെ, അനുഗ്രഹ വർഷത്തോടെ അന്ന് ഇവിടെ എത്തി. എന്നാൽ അതിൽ നിന്നില്ല. എപ്പോഴും എങ്ങനെ മാതൃക കാട്ടാം എന്നുള്ളതിന്റെ, കൊടുക്കുന്നതിന്റെ എത്ര ഇരട്ടി തിരിച്ചു തരാം എന്നുള്ളതിന്റെ മകുടോദാഹരണങ്ങളാണ് എന്റെ അധ്യാപകർ. അത് ഇവിടെ ഇപ്പം സഫലമായിരിക്കുകയാണ്. പ്രിയപ്പെട്ട അധ്യാപകര്, പൂർവ്വ ജീവനക്കാര്, എല്ലാവരുടെ സഹകരണത്തോടെ സ്കൂളിന്റെ പോരായ്മകൾ ഇനി എന്താണ് ഞങ്ങളിവിടെ ചെയ്ത് പരിഹരിക്കേണ്ടത് എന്നുള്ള ഒരു ആവശ്യം ഉന്നയിക്കുകയും നമ്മൾ വിവിധങ്ങളായ ആവശ്യങ്ങൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ഇവിടെ വിലയിരുത്തുകയും ചെയ്തതിൽ ഏറ്റവും നിറവോടെ ചെയ്യാൻ കഴിയുന്ന തുടക്കം എന്ന് പറയുന്നത് പോലെയുള്ള ഒരു പോരായ്മ പരിഹരിക്കാൻ വേണ്ടി എല്ലാവരോടും ഒത്തുചേർന്നു.
പൂർവ്വ ജീവനക്കാരുടെ സംഗമവും വിവിധ കലാപരിപാടികളും നടത്തി. I4U news, Ettumanoor.